ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസമാണ് വന്നത്. കഴിഞ്ഞ മന്ത് ലാസ്റ്റിൽ നമ്മൾ ഇട്ട വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. 2 ദിവസം കൊണ്ടാണ് അത് അത്രയും റീച്ച് ആയിട്ടുള്ളത്. പിന്നെ മന്തിൻ്റെ കാര്യങ്ങൾ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ ലേറ്റ് ആയത്. പക്ഷെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് നല്ല അടിപൊളി സ്റ്റോക്കായിട്ട് ഹൈ ക്വാളിറ്റി ലോ കിലോമീറ്റേഴ്സുള്ള വിത്ത് വാറണ്ടിയുള്ള വണ്ടികളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് ബലേനോ ആണ്. 2017 മോഡൽ ആൽഫ വേരിയന്റ് വരുന്ന വാഹനം, KL 11 registration ആണ്. അതുപോലെ തന്നെ ലോ കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. റെഡ് കളർ, ഈ ഫൈബ്രിക് റെഡ് കളർ ബലേനോയിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബലേനോ, Swift തുടങ്ങിയ വണ്ടികളൊക്കെ റെഡ് കളർ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു വാഹനം. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 6,50,000 രൂപയാണ്. നിങ്ങൾക്ക് Truevalue സർട്ടിഫൈഡ് വാഹനം ആയതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ വാഹനത്തിന് വന്നിട്ടുണ്ട്. ആൽഫ ആയതുകൊണ്ട് തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, അതുപോലെ സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്ത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി ഈ വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് പോപ്പുലറിൽ വാഹനം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബലേനോ സ്വന്തമാക്കണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ഒരു വാഹനമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഒരു നെക്സ കാറ്റഗറി വെഹിക്കിൾ തന്നെയാണ്. അത്യാവശ്യം റയർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. എസ്ക്രോസ് ആണ്, അതും diesel Delta hybrid vehicle. Diesel hybrid vehicle എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വാഹനമാണ്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനം കേട്ടോ. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, KL 11 registration തന്നെയാണ്. 47,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Truevalue സർട്ടിഫൈഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളെല്ലാം ടോട്ടലി ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നിങ്ങൾക്ക് നമ്മൾ തരുന്നതിന് മുന്നേ ഓയിൽ, ഫിൽറ്റർ, ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ മാറി റീഫർബിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വിത്ത് ഓൾ ഇന്ത്യ വാറണ്ടിയിൽ സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ വാഹനത്തിന് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ നമ്മളിവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 9,25,000 രൂപയാണ്. പ്രൈസ് നമുക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് എടുക്കാവുന്ന ഒരു നല്ലൊരു വെഹിക്കിളാണ്. അപ്പോൾ നിങ്ങളൊരു നല്ലൊരു കസ്റ്റമറാണ്, നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു ബ്രസയൊക്കെ പോലെ SUV ടൈപ്പിലുള്ള ഒരു പ്രീമിയം വെഹിക്കിൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വിട്ടുകൊണ്ട. നമ്മളെ നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഫോൺ എടുത്ത് വിളിച്ചോളൂ. നല്ല അടിപൊളി വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും കാര്യങ്ങളും വാഹനത്തിന്റെ ഇന്റീരിയറിലുണ്ട്. പിന്നെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള എന്താ പറയുക റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ അങ്ങനത്തെ വസ്തുക്കളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി ആയിട്ട് ഉള്ള വാഹനമാണ്. നല്ല മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനം. ചിന്ന ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വാഹനത്തിന്റെ ഡോറിലും ബാക്ക് ബമ്പേഴ്സിലൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് പക്ക നീറ്റാക്കിയിട്ടാണ് വാഹനം തരിക. നിങ്ങൾ കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും വർത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്ന ആൾക്കാർ നമുക്ക് കാലിക്കറ്റ് പോപ്പുലറിലെ വണ്ടി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മുടെ നമ്പറിൽ എടുത്ത് വിളിക്കാവുന്ന കേട്ടോ.
അപ്പം നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ അരീന കാറ്റഗറിയിൽ വരുന്ന വാഹനമാണ്. 2020 മോഡൽ Swift VXI petrol variant ആണ്. ന്യൂ ഷേപ്പ് പെട്രോൾ Swift നമുക്കറിയാം, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ നല്ല എൻക്വയറി ഉള്ള ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 47,000 കിലോമീറ്റർ ഓടിയ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 6,50,000 രൂപയാണ്. ഈ വാഹനം Truevalue സർട്ടിഫൈഡ് ആണ്. നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന വില 6,50,000 രൂപയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങളും കാര്യങ്ങളും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നല്ല അത്യാവശ്യം നല്ല അടിപൊളി വണ്ടിയാണ്. മൈലേജിൻ്റെ കാര്യത്തിലോ ക്വാളിറ്റീൻ്റെ കാര്യത്തിലോ പെർഫോമൻസിൻ്റെ കാര്യത്തിലോ ഒരു കോംപ്രമൈസും ഇല്ലാതെ ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വാഹനം നോക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ് കേട്ടോ അത്. VXI ആണ്, 2020 മോഡൽ. പിന്നെ വാഹനം ഇപ്പോൾ പെയിന്റിങ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അതിൻ്റെതായിട്ടുള്ള ചെറിയ പൊടികൾ കാര്യങ്ങളൊക്കെ വാഹനത്തിൻ്റെ അകത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ ഒരു Swift ലോ കിലോമീറ്റേഴ്സ് നോക്കുന്ന ആൾക്കാർ മോഡൽ കൂടെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ് ഈ വാഹനം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. സ്ക്രാച്ച് ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Swift നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. നിങ്ങൾ മാക്സിമം മിനിമം ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ വാഹനം നമ്മൾ തരാവുന്നതാണ്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നോൺ മാരുതി വെഹിക്കിളാണ്. Budget വെഹിക്കിൾ എന്ന് പറയാം. 2013 മോഡൽ സ്പോർട്സ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളത് പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ നോൺ മാരുതിയാണ്, അതേപോലെ 2013 ആണ്. നമുക്ക് വാറണ്ടി കാര്യങ്ങളൊന്നും വരില്ല. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. കുറഞ്ഞ എമൗണ്ട് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ, 2,55,000 രൂപയാണ്. ഫൈനൽ റേറ്റ് അല്ല, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് വാഹനം തരാവുന്നതാണ്. ലോൺ അതുപോലെ നമുക്ക് TVS Chola പോലുള്ള ഫിനാൻസുകളിലാണ് കിട്ടുക. 2013 ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു 3, 3.5, 4 വർഷം വരെ മാക്സിമം കിട്ടുമായിരിക്കും, നിങ്ങളുടെ പ്രൊഫൈലും സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പം റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു വാഹനം ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊരു നല്ല വാഹനം തന്നെയാണ്. മൈലേജിൻ്റെ കൺസേൺ നിങ്ങൾക്ക് അറിയാലോ, i10 എന്തായാലും ഒരു 12, 13, 14 വരെയൊക്കെ മാക്സിമം ആണ്, അതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. അപ്പോൾ ഈ വാഹനം നോക്കുന്ന ആൾക്കാർക്ക് ഇത് നോക്കാവുന്നതാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. 2013 വാഹനമാണെങ്കിൽ പോലും നല്ല വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ്. കസ്റ്റമൈസ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ്, ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വാഹനം നല്ല വൃത്തിയുണ്ടെന്ന് തന്നെ പറയാം. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും അതുപോലെ നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വാഹനം തരുന്നതിൻ്റെ മുന്നേ പോളിഷ്, ക്ലീനിങ്, ഇൻറ്റീരിയർ ക്ലീനിങ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അപ്പം നല്ലൊരു Budget വാഹനം നോക്കുന്ന ആൾക്കാർക്ക്, ഒരു കുഞ്ഞു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് ഫാമിലിക്കാരായിട്ട് യൂസ് ചെയ്യാവുന്ന നല്ലൊരു വാഹനം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഒരു വാഗനറാണ്. 2015 മോഡൽ LXi ആണ് വേരിയന്റ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം 52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 3,55,000 രൂപയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ചോക്ലേറ്റ് കളറാണ്. 15 ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു വാറണ്ടി നമുക്ക് ഈ വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് വാറണ്ടി വരുന്നത് 9 വർഷത്തിൻ്റെ ഉള്ളിൽ പഴക്കമുള്ള വണ്ടികൾ, അതായത് 2016-ന് ശേഷമുള്ള വാഹനങ്ങൾക്കാണ് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നിരുന്നാലും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ Budget വാഹനം വാഗനർ K series ഒക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മഴക്കാലത്ത് നല്ലൊരു ഓപ്ഷനായിട്ട് എടുക്കാവുന്ന ഒരു വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയർ ഈ വാഹനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അതുപോലെ LXi ആയിരുന്നാലും അഡീഷണലി സ്റ്റീരിയോ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മളെപ്പോഴും ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളിൽ നോക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്. വാഹനങ്ങൾ നമുക്ക് ഒരുപാട് കിട്ടും, പക്ഷേ ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ കിട്ടാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസ് ഡിഫറൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ മാക്സിമം നിങ്ങൾക്ക് ഈ കാണിക്കുന്ന വാഹനങ്ങളെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളൂ. നമ്മൾ ഷോറൂമിൽ വന്ന് കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മൾ അത്യാവശ്യം നല്ല വണ്ടികൾ മാത്രമാണ് എടുത്തിടുന്നത്. അപ്പം നല്ലൊരു വാഗനർ നോക്കുന്ന ആൾക്കാർക്ക് എന്തായാലും നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ ഈ വണ്ടി പറയും. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു Budget വാഹനം തന്നെയാണ്. 2017 മോഡൽ Alto800 LXi ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,10,000 രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തരാവുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ Truevaluവിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. കേരള രജിസ്ട്രേഷൻ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് ഫെയ്ഡ് ആയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മെക്കാനിക്കൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സർട്ടിഫൈഡ് ആയിട്ടുള്ള വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് 3.10 ചോദിക്കുന്നത്. ഈ വാഹനം നോക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വിട്ടുപോകേണ്ട. ഈ ഒരു മാസം നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു Budget ഫ്രണ്ട്ലി ആയിട്ട് നമുക്കത് തരാൻ പറ്റും. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ Alto 800-ൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയർ ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയേണ്ടത് LXi ആണ്. എന്നിരുന്നാലും സ്റ്റീരിയോ സ്പീക്കേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ സ്റ്റീരിയോ ഇനി പഴയ കസ്റ്റമർ അഴിച്ചതാണോന്നും അറിയില്ല കേട്ടോ. നമുക്ക് സ്റ്റീരിയോ ഇല്ലാതെയാണ് വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം നോക്കുന്ന ആൾക്കാർ എന്തായാലും നോക്കാം. KL11 ആണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വാഹനങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചുരുക്കുകയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ വാഹനം നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അതുപോലെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടാം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഇടാം. റേറ്റിനെ പറ്റിയിട്ടാണെങ്കിലും ഇടാം. നമ്മളെടുത്തിട്ട് റേറ്റ് കൂടുതലാണ് കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ നമ്മുടെ ഏത് കമൻറ്റ് ബോക്സ് എടുത്താലും കാണുന്നുണ്ട്. നമ്മുടെ എന്നല്ല, അതൊരു ഇതാണ്. നമുക്ക് ഏതൊരു വീഡിയോൻ്റെ എടുത്താലും നമ്മളത് കാണാറുണ്ട്. നല്ല സാധനത്തിന് എപ്പോഴും നല്ല വില കൊടുക്കണം എന്ന് കരുതിയിട്ട് ഞാൻ ഓവറാന്നല്ല പറയുന്നത്. നമ്മുടെ വാഹനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ മാത്രമേ നമ്മളിവിടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് സെയിൽ മാത്രമല്ല, നമുക്ക് വില കുറച്ചൊരു പ്രൊഡക്റ്റ് പുറത്തുനിന്ന് മേടിക്കുന്നതിനെ പറ്റി മാത്രമല്ല, നമുക്കൊരു വാഹനം മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ സെയിൽ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കി പേപ്പർ സൈഡ് നോക്കണം, വണ്ടീൻ്റെ പാസ്റ്റ് അറിയണം, ഹിസ്റ്ററി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അറിയണം. അപ്പോൾ ഓതറൈസ്ഡ് ഒരു ഡീലർഷിപ്പ് നമുക്ക് Popular ആയിക്കോട്ടെ, എം ആയിക്കോട്ടെ, Indus ആയിക്കോട്ടെ, നിങ്ങൾക്ക് Choice നിങ്ങളുടെയാണ്. അപ്പം നിങ്ങൾക്ക് നല്ല വണ്ടികൾ നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റട്ടെ എന്നുള്ള ആഗ്രഹിക്കുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആരും വിട്ടുപോകരുത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വീണ്ടും വരാം. അധികം വൈകാതെ തന്നെ വരാമെന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.